ഹലോ വ്യൂവേഴ്സ്, ഇന്ന് നമുക്ക് കൊടംപുളി ഇട്ട മീൻകറി വെച്ചാലോ? അതിനിപ്പോൾ എന്നാ പറഞ്ഞാലും കൊടംപുളി ഇട്ട് വെക്കുന്ന മീൻകറിക്ക് ഒരു പ്രത്യേകതരം ടേസ്റ്റാണല്ലേ. അതിനായിട്ട് ആദ്യമേ തന്നെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കൊടംപുളി, കറിവേപ്പില ഇത്രയും റെഡിയാക്കി വെക്കുക. ഇഞ്ചി അരിയുമ്പോൾ നീളത്തിലരിയുക കേട്ടോ. ഇറച്ചിക്ക് മീനിനൊക്കെ പൊതുവെ ഇഞ്ചി നീളത്തിലരിയുന്നതാണ് നല്ലത്. നമ്മളിവിടെ എടുത്തേക്കുന്നത് ചൂരമീനാണ്. ഇത് ഏകദേശം 1 കിലോ വരുന്ന മീനാണ്. ഇത് നമ്മൾ ചെറിയ പീസസ് ആക്കി ഒന്നും കൂടെ കട്ട് ചെയ്ത്, കാര്യം ഇത് ഷോപ്പിൽ നിന്ന് നമ്മൾ കട്ട് ചെയ്ത് മേടിച്ചതാണെങ്കിൽ ഒന്നുകൂടെ ചെറുതാക്കി കട്ട് ചെയ്തു, എങ്കിലേ നമുക്ക് ആ എരിവും പുളിയൊക്കെ അതിലേക്ക് പെട്ടെന്ന് പിടിക്കുകയുള്ളൂ. നമ്മളൊരു മൺചട്ടിയാണ് ഇവിടെ എടുത്തേക്കുന്നത്. ചട്ടി ചൂടായി എണ്ണ ഒഴിച്ചു അതിനകത്തേക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന ഇഞ്ചി ഇട്ട്, നമ്മളിവിടെ ഗാർലിക്കിൻ്റെ പേസ്റ്റാണ് ചേർക്കുന്നത്. വെളുത്തുള്ളിയാണ് ഇടുന്നതെങ്കിൽ അങ്ങനെ തന്നെ ഇഞ്ചിയുടെ കൂട്ടത്തിലിടുക. അതിനുശേഷം പച്ചമുളക് ഇട്ടു. ഇതിന് ഗ്യാപ്പിൽ തന്നെ ഞാൻ കറിവേപ്പില കൂടി ഇട്ടായിരുന്നേ. അതിന് നന്നായിട്ടൊന്ന് അതിൻ്റെ ആ പച്ചമണം ഒന്ന് മാറി വരുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഇത് ഗാർലിക് പേസ്റ്റ് നമ്മുടെ കയ്യിലുണ്ടായിരുന്നതുകൊണ്ട് അങ്ങ് ചേർത്തതാണ്. വെളുത്തുള്ളി ഇടുന്നത് തന്നെയാണ് നമുക്ക് കഴിക്കുന്ന സമയത്ത് കുറച്ച് കടിക്കാനൊക്കെ കിട്ടുമല്ലോ. അതിനുശേഷം മസാല ചേർക്കുക, മഞ്ഞൾപ്പൊടി ചേർത്തു. അതിനുശേഷം നമ്മളിവിടെ മുളക് പൊടി എടുത്തേക്കുന്നത് കാശ്മീരി അതേപോലെ തന്നെ സാധാ മുളക് പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ടാണ്. അപ്പോൾ അത് എരിവിനനുസരിച്ച് അത് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം മല്ലിപ്പൊടി കൂടി ഇടുക. മല്ലിപ്പൊടി ഇടുന്നത് നമുക്ക് ഈ കറിക്ക് നല്ലൊരു കൊഴുപ്പൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആദ്യം എണ്ണ ഒഴിക്കുന്ന സമയത്ത് ഈ മസാല ഒന്ന് മൂത്ത് വരാൻ പാകത്തിന് എണ്ണ കണക്കാക്കിയിട്ട് ഒഴിക്കുക. അങ്ങനെ ആ മസാലയുടെ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി അതിൻ്റെ ഒരു നിറമൊക്കെ മാറി വരുന്ന സമയത്തേക്ക് അതിനകത്തേക്ക് ചെറു ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. നല്ല ചൂടുള്ള വെള്ളമാണെങ്കിലും കുഴപ്പമില്ല. ചൂടുള്ള വെള്ളം അതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്ത് എത്രയാണോ വെള്ളം ഗ്രേവി വേണ്ടത് അതനുസരിച്ച് ചേർക്കുക. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് നമ്മൾ ഇടുന്ന സമയത്ത് മീനിനും കൂടെ കൂട്ടിയിട്ടുള്ള ഉപ്പാണ് ഈ വെള്ളത്തിലേക്ക് നമ്മൾ ഇടുന്നത്. അതിനുശേഷം നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള കുടംപുളി ഇട്ട് കൊടുക്കുക. വലിയ പുളിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണമൊക്കെ ഇട്ടാൽ മതിയായിരിക്കും. ചെറുതാണെന്നുണ്ടെങ്കിൽ ഒരു മൂന്നെണ്ണമൊക്കെ ഇടാവേ. കുടംപുളി ഇട്ട് നന്നായിട്ട് ഗ്രേവി ഇപ്പം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തേക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന മീൻ ഇട്ട് കൊടുക്കുക. മീനും കൂടി ഇട്ടതിന് ശേഷം ഒരുപാടിട്ട് അത് ഇളക്കരുത്, മീൻ പൊടിഞ്ഞു പോകും. അപ്പോൾ ചെറുതായിട്ടൊന്ന് ആ ഒരു ഗ്യാപ്പ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അത് നന്നായിട്ട് അടച്ച് വയ്ക്കുക. ഏകദേശം ഒരു ഇടയ്ക്കൊന്ന് അതെടുത്തൊന്ന് തുറന്ന് നോക്കി ഇളക്കി കൊടുക്കണം അത് തിളച്ചതിന് ശേഷമേ. ഇതിപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് എത്രയാണോ ഗ്രേവി വേണ്ടത്, ചിലർക്ക് മീൻകറി നല്ല തിക്കായിട്ട് ഇരിക്കുന്നതായിരിക്കും ഇഷ്ടം, ചിലർക്ക് കുറച്ചൊരു ഗ്രേവി ഒഴിച്ച് കഴിക്കാൻ പാകത്തിന് വേണം. അങ്ങനെ എത്രയാണോ നമുക്ക് ഗ്രേവി വേണ്ടത് അതനുസരിച്ചിട്ട് അതിൻ്റെ വെള്ളം വറ്റിച്ചെടുക്കുക. അതിനുശേഷം ഒരു പാൻ ചൂടാക്കുക, എണ്ണ ഒഴിക്കുക, കടുകിട്ടു, ചെറിയുള്ളി ഇട്ടു, കറിവേപ്പില ഇട്ട്, എന്നിട്ട് നമ്മൾ കടുക് താളിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ പറ്റുന്നവരൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. ഇത് നമുക്ക് കപ്പയുടെ കൂട്ടത്തിലും പുട്ടിൻ്റെ കൂട്ടത്തിലൊക്കെ നമുക്ക് നല്ല എരിവുള്ള മീൻകറിയൊക്കെ ഒഴിച്ച് കഴിക്കുമ്പോൾ പ്രത്യേകതരം ടേസ്റ്റല്ലേ. അപ്പോൾ പറ്റുന്നവരൊക്കെ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. Thank you for watching.